ആകാശത്ത് പാറിപ്പറക്കാൻ ഇനി മലയാളികളുടെ സ്വന്തം വിമാനവും. അതെ, ഇനി മലയാളികളുടെ സ്വന്തം വിമാനവും പറ പറക്കും. പ്രവാസി മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ വിമാന കമ്പനി ഇനി അതൊരു സ്വപ്നം മാത്രമായിരിക്കില്ല, ആ സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്. അതെ, Air Kerala പറക്കാൻ ഒരുങ്ങുന്നു. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. പ്രവാസി മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ വിമാന കമ്പനി യാഥാർത്ഥ്യമാകുന്നു. കേരളം ആസ്ഥാനമായുള്ള Air Kerala എന്ന വിമാന കമ്പനിക്ക് കേന്ദ്ര സിവിൽ വ്യോമയാന മന്ത്രാലയം പ്രവർത്തനാനുമതി നൽകി. ഒരു കൂട്ടം പ്രവാസി സംരംഭകരാണ് വിമാന കമ്പനിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ദുബായ് ആസ്ഥാനമായ സെറ്റ് ഫ്ലൈ ഏവിയേഷൻ എന്ന കമ്പനിയാണ് ഈ പുതിയ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. ആദ്യഘട്ടത്തിൽ മൂന്ന് വിമാന കമ്പനികളുമായി ഡൊമസ്റ്റിക് സർവീസ് ആയിരിക്കും ആരംഭിക്കുക. കമ്പനിയുടെ കൈവശം ഇരുപത് വിമാനങ്ങൾ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ ഗൾഫ് മേഖലയിലേക്ക് ഉൾപ്പെടെ സർവീസ് ആരംഭിക്കാനാണ് നീക്കം. കഴിഞ്ഞ വർഷം Air Kerala വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തിരുന്നു. തുടക്കത്തിൽ ടയർ ടു ടയർ ത്രീ നഗരങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും സർവീസ്. ഇതിനായി മൂന്ന് എ ടി ആർ ഏഴ് രണ്ട് ആറ് പൂജ്യം പൂജ്യം വിമാനങ്ങളാണ് ഉപയോഗിക്കുക. സ്ഥാപനത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ള വ്യോമയാന മേഖലയിൽ വൈദഗ്ധ്യമുള്ളവരെയും പരിഗണിക്കും. അധികം വൈകാതെ വിമാനങ്ങളുടെ എണ്ണം ഇരുപതാക്കി ഉയർത്തി വിദേശ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കാനാണ് പദ്ധതി. സ്ഥാപനത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ള വ്യോമയാന മേഖലയിൽ വൈദഗ്ധ്യമുള്ളവരായിരിക്കും പരിഗണിക്കുക. അധികം വൈകാതെ വിമാനങ്ങളുടെ എണ്ണം ഇരുപതാക്കി ഉയർത്തി വിദേശ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കാനാണ് പദ്ധതി. ഇത് മലയാളി പ്രവാസികൾക്ക് നൽകുന്ന ഒരു സമ്മാനം കൂടിയാണ്. കമ്പനി സിഇഒ ഉൾപ്പെടെ പ്രധാന തസ്തികയിലേക്കുള്ളവരെ നിർദ്ദേശിച്ചു കഴിഞ്ഞു. ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉചിതമായ സമയത്തുണ്ടാവും. മലയാളി സമൂഹത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഇതിനെ കാണുന്നത്. ആദ്യമായി കേരളം ആസ്ഥാനമായി വരുന്ന വിമാന കമ്പനി, പ്രവാസി തുടങ്ങുന്ന വിമാന കമ്പനി എന്നിങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ ഇതിനുണ്ട്. Air Kerala എന്ന ബ്രാൻഡിലാകും കമ്പനി സർവീസുകൾ നടത്തുക എന്നും അഫി അഹമ്മദ് പറഞ്ഞു. പ്രവാസികൾ ഉൾപ്പെടെയുള്ള എല്ലാ മലയാളികളെയും ഇതിന്റെ ഭാഗമാക്കാൻ വേണ്ട കാര്യങ്ങൾ ആലോചനയിലാണെന്നും അദ്ദേഹം അറിയിച്ചു. കമ്പനി യാഥാർത്ഥ്യമാകുന്നതോടെ ആദ്യ വർഷം തന്നെ കേരളത്തിൽ മാത്രം വ്യോമയാന മേഖലയിൽ മുന്നൂറ്റി അൻപതിലേറെ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വർഷം മുൻപാണ് അഫി അഹമ്മദ് പത്ത് ലക്ഷം ദിർഹം നൽകി Air Kerala dot com domain സ്വന്തമാക്കിയത്. വാർത്താ സമ്മേളനത്തിൽ company secretary Ashiq, general manager Safeer Mahmood, നിയമോപദേഷ്ടാവ് ഷിഹാബ് തങ്ങൾ എന്നിവരും സംബന്ധിച്ചു. കമ്പനി സിഇഒ ഉൾപ്പെടെ പ്രധാന തസ്തികയിലേക്കുള്ളവരെ നിർദ്ദേശിച്ചു കഴിഞ്ഞു. ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉചിതമായ സമയത്തുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. മലയാളി സമൂഹത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഇതിനെ കാണുന്നത്. ആദ്യമായി കേരളം ആസ്ഥാനമായി വരുന്ന വിമാന കമ്പനി, പ്രവാസി തുടങ്ങുന്ന വിമാന കമ്പനി എന്നിങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ നാം എടുത്തു പറയേണ്ടതാണ്. Air Kerala എന്ന പേരിലാകും കമ്പനി സർവീസുകൾ നടത്താനൊരുങ്ങുന്നത്. പ്രവാസി മലയാളികളുടെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു Air Kerala. ആഭ്യന്തര സർവീസുകൾ തുടങ്ങുന്നതിനുള്ള അനുമതിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. Air Kerala സർവീസ് ആരംഭിക്കുന്നതോടെ കേരളത്തിന്റെ ടൂറിസം ട്രാവൽ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കപ്പെടുമെന്നും പ്രതീക്ഷയാണ്. കുത്തനെ ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്കുകൾ ഉൾപ്പെടെ കേരള പ്രവാസികൾ നേരിടുന്ന വിമാനയാത്രാ പ്രശ്നങ്ങൾക്ക് വരും വർഷങ്ങളിൽ പരിഹാരം കാണാൻ സാധിക്കുമെന്ന് site fly aviation vice chairman Ayyub Kallada പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് മലയാളിക്കൊരു നേട്ടം തന്നെയാകും.